ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തിലെ വിവാദം എൽഡിഎഫിന്റെ ദയനീയമായ തോൽവി മറയ്ക്കാനെന്ന് മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നസീർ ആനേരി. മുസ്ലിം ലീഗ് പ്രവർത്തകർ ഒഴിച്ചത് ചാണകവെള്ളമല്ല, പച്ചവെള്ളമാണെന്നും അദ്ദേഹം പറഞ്ഞു.
19 വാർഡിൽ ലഭിച്ച ആ ഒരു സാഹചര്യത്തിൽ കുട്ടികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നതിനിടയിൽ യുഡിഎഫിന്റെ കുറച്ച് പ്രവർത്തകന്മാർ, അതിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ കുറച്ച് പ്രവർത്തകന്മാർ കൂടുതലുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അത് എന്ത് ചെയ്യാണ്, പഞ്ചായത്ത് ഓഫീസിന് മുമ്പിലേക്ക് അവർ കുട്ടികൾ വരികയും വിജയാഹ്ലാദ പ്രകടനത്തിനിടെ വരികയും അതേപോലെ അത് പച്ചവെള്ളം എന്ത് ചെയ്യാണ് അവിടെ തളിച്ച് കഴിഞ്ഞ അഴിമതിയെ വിമുക്തമാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ട് കുട്ടികൾ ചെയ്തതാണ് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കഴിഞ്ഞ 5 വർഷക്കാലം ചങ്ങരോത്ത് പഞ്ചായത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ചതായിരുന്നു. എന്താണ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള എൽഡിഎഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണം വളരെ മോശമായ രീതിയിൽ, അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അത്രയും ഏറെ അഴിമതികൾ നിറഞ്ഞതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എന്ത് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയുള്ളൊരു വിഷയം ഉണ്ടായതാണ്, അതല്ലാതെ മറ്റൊരു കാര്യവുമല്ല. എന്ത് ചെയ്യുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകന്മാർ അല്ലെങ്കിൽ നേതാക്കന്മാർ ഇവിടെ എന്ത് ചെയ്യുന്നത് ഈ ചങ്ങരോത്ത് പഞ്ചായത്തിലുണ്ടാകുന്ന തോൽവിയെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാണ് അവർ ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് ആദ്യമായിട്ട് പറയുന്നത് ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ സിപിഎമ്മുമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം യുഡിഎഫിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. കഴിഞ്ഞ 10-30ഓളം സമരങ്ങൾ കഴിഞ്ഞ 5 വർഷക്കാലം ചങ്ങരോത്ത് പഞ്ചായത്തിന് മുമ്പിൽ നടന്നിട്ട് പോലും എന്ത് ചെയ്തിട്ടില്ല, ഒരു പ്രാവശ്യം പോലും ജാതീയതയോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപമോ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത് ഈ പരാജയം എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്, പരാജയത്തിൽ നിന്ന് തലയുയരാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് എന്ത് ചെയ്യുന്നത് ഇപ്പം ജാതീയമായി അധിക്ഷേപിച്ചു എന്ന് കള്ള ആരോപണം നടത്തി പിന്നെ പഞ്ചായത്തിലെ ജനങ്ങളെയും മറ്റു ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.